അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് ചൈനയും ചൈനയ്ക്കെതിരെ പത്ത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെയാണ് china അതേ നാണയത്തിൽ തിരിച്ചടിച്ചത്. നേരത്തെ മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച നടപടി കനത്ത വിമർശനങ്ങളെ തുടർന്ന് അമേരിക്ക ഒരു മാസത്തേക്ക് മരവിപ്പിച്ചിരുന്നു. മുജീബ് റഹ്മാൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. മുജീബ്, china എങ്ങനെയാണ് പ്രതികരിക്കുന്നതിനോട്?
നിഷാദ്, നമുക്കറിയാം ഈ മെക്സിക്കോ, കാനഡ, china എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ നടപടി അത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരാനിരിക്കെയാണ് china അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചിരിക്കുന്നത്. നേരത്തെ മെക്സിക്കോയും കാനഡയും ഇരുപത്തിയഞ്ച് ശതമാനമായിരുന്നു ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ ഇരുപത്തിയഞ്ച് ശതമാനമായിട്ടാണ് ഉയർത്തിയിരുന്നത്. ഇതേ നാണയത്തിൽ തന്നെ മെക്സിക്കൻ പ്രസിഡന്റും അതുപോലെ തന്നെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും അമേരിക്ക അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്കും തീരുവ ചുമത്താൻ തീരുമാനമെടുക്കുകയും അതിശക്തമായി തന്നെ അതിനോട് പ്രതികരിക്കുകയും ചെയ്തു. ഇതോടുകൂടി അതൊരു മാസത്തേക്ക് ആ നടപടികൾ ട്രംപ് അവസാനിപ്പിച്ചു. ഇരു രാജ്യങ്ങളുമായി സംസാരിച്ചു. ഈ രാജ്യങ്ങളുടെ ഭരണാധികാരികളുമായി ഉള്ള ചർച്ചയ്ക്കൊടുവിൽ അത് ഒരു താൽക്കാലികമായിട്ട് അതിൽ നിന്ന് പിന്മാറിയിരുന്നു. ഇപ്പോൾ ഇന്ന് ഇത് നിലവിൽ വരാനിരിക്കെയാണ് china അവരുടെ തിരിച്ചടിച്ചുകൊണ്ട് തന്നെ തീരുവ അമേരിക്കയ്ക്കെതിരെ ചുമത്താനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് അമേരിക്ക പത്ത് ശതമാനം ഇറക്കുമതി തീരുവയാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളിൽ പ്രത്യേകിച്ച് ഈ പ്രകൃതി വാതകം, അതുപോലെ ഈ പ്രകൃതിവാതകവും അതുപോലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളും ഇതിനെല്ലാം പതിനഞ്ച് ശതമാനം തീരുവയാണ് china ചുമത്താനായി തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ, ഉപകരണങ്ങൾ, അതുപോലെ കാറുകൾ തുടങ്ങിയവയ്ക്കുള്ള തീരുവ പത്ത് ശതമാനവും china വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇതിനിടയിൽ ഉടൻ തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ചർച്ചകൾ നടക്കുമെന്നാണ് അറിയുന്നത്. താൽക്കാലികമായി ഈ ഒരു മേഖലയിൽ ഉയർന്നു വന്നിട്ടുള്ള തീരുവ വിവാദം താൽക്കാലികമായി ഇതോടുകൂടി ഒരു ശമനം വരുമെന്നാണ് മനസ്സിലാകുന്നത്.
ശരി.